പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഉറുമ്പിനും പഴുതാരയ്ക്കും പല്ലിക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ അവകാശമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചരമദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. കാടിൻ്റെ അവകാശികൾ. മാന്യമഹാമൃഗങ്ങളെ, നാളെ വൈകുന്നേരം നാലു മണിക്ക് കാട്ടരയാൽ ചുവട്ടിൽ പ്രത്യേക വനപഞ്ചായത്ത് ചേരുന്നതാണ്. ആന, കടുവ, പുലി, കാട്ടുപോത്ത്, മാൻ, കുറുക്കൻ, ചെന്നായ, കരടി, കുരങ്ങ് മുതലായ വലിയ മൃഗങ്ങളെല്ലാം നിർബന്ധമായും എത്തിച്ചേരണം. ലോലൻ കുരങ്ങ് ഉച്ചഭാഷിണിയിലൂടെ അറിയിച്ചു. കട്ടരയാലിൻ്റെ ചോട്ടിലെത്തി കാട്ടുവിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ കാട്ടുമൃഗങ്ങളെ വന്നിടുക, കാത്തിരിക്കുന്നുണ്ടു പഞ്ചായത്ത്. വിളംബരം കേട്ട് വലിയ മൃഗങ്ങൾ കൃത്യസമയത്ത് അവിടെ എത്തി. പഞ്ചായത്ത് തലവൻ പഞ്ചാനനൻ സിംഹം ആമുഖമായി പറഞ്ഞു, കാട്ടിലെ കരുത്തരായ മൃഗങ്ങളെ നാം ഒരുമിച്ച് നിന്ന് കാടിനെ സംരക്ഷിക്കണം, പ്രകൃതിയെ നിലനിർത്തണം. ഏറ്റവും കരുത്തും വലിപ്പവുമുള്ള മൃഗങ്ങളാണ് കാടിൻ്റെ സമ്പത്ത്. ശരിയാണ്, കൊച്ചു കൊച്ചു മൃഗങ്ങൾ വിചാരിച്ചാൽ കാടിനെ സംരക്ഷിക്കാൻ സാധിക്കില്ല. നമ്മളെപ്പോലുള്ള വലിയ മൃഗങ്ങൾ ഒരുമിച്ച് നിന്ന് കാടിനെ രക്ഷിക്കണം. ജമ്പൻ കൊമ്പനാന സിംഹത്തിനോട് യോജിച്ചു. ആനകളും കടുവകളും കരടികളും ഉൾപ്പെടുന്ന മൃഗങ്ങൾ തലകുലുക്കി സമ്മതിച്ചു. ക്ഷമിക്കണേ ചേട്ടന്മാരെ, ഞങ്ങളൊന്നും ഈ കാട്ടിലെ ജീവികളല്ലേ, ഞങ്ങൾക്കിവിടെ യാതൊരു പ്രാധാന്യവുമില്ല അല്ലേ? കൊച്ചു ചീവീട് ചെവി തുളയ്ക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഒച്ച മാത്രമുണ്ടായിട്ട് എന്ത് കാര്യം? മൂളൻ കുറുക്കൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഈ മണ്ണിൽ നിത്യവും പണിയെടുത്ത് വളക്കൂറുണ്ടാക്കുന്ന മണ്ണിരകളും മാലിന്യങ്ങൾ ദ്രവിപ്പിക്കുന്ന ചിതലുകളും ചെറുപ്രാണികളും കാട്ടിലെ ആരുമല്ല അല്ലേ? കുഞ്ഞനുറുമ്പ് ദേഷ്യത്തോടെ ചോദിച്ചു. മരങ്ങൾക്ക് കായ്ഫലമുണ്ടാകാൻ വണ്ടുകളുടെയും തേനീച്ചകളുടെയും പൂമ്പാറ്റകളുടെയും സഹായം വേണ്ടേ? പരാഗണം നടന്നില്ലെങ്കിൽ കാട് മരുഭൂമിയാവില്ലേ? ചെണ്ടൻ വണ്ട് ചോദിച്ചു. വിത്തുകൾ കൊണ്ടുവന്ന് മണ്ണിലിടുന്ന പക്ഷികളും അണ്ണാന്മാരും കാടിനാരുമല്ലേ? കുഞ്ഞണ്ണാൻ ചോദിച്ചു. ഞങ്ങളെ കൊണ്ട് ഒരു പ്രയോജനവുമില്ലേ? എലികളാണ് ചോദിച്ചത്. ഞങ്ങളെ ഈ കാട്ടിൽ വേണ്ടേ? ചെറുപ്രാണികൾ ചോദിച്ചു. അപ്പോൾ ഞങ്ങളോ? കുഞ്ഞിക്കിളികൾ ചോദിച്ചു. വേണം വേണം, നിങ്ങളെല്ലാവരും വേണം. ഉറുമ്പ് മുതൽ ആന വരെയുള്ള സകല ജീവജാലങ്ങളും കാടിൻ്റെ അവകാശികളാണ്.
ചെറുപുൽക്കൊടി മുതൽ ആൽമരം വരെ കാടിൻ്റെ സ്വത്താണ്. പ്രായത്തിൽ മുതിർന്ന കരടിയമ്മാവൻ പറഞ്ഞു. ശരിയാണ്, നിങ്ങളെല്ലാം കാടിൻ്റെ സ്വത്താണ്. സിംഹത്തിന് തെറ്റു മനസ്സിലായി. ഒന്നാണു നമ്മൾ, ഒന്നാണു നമ്മൾ, കാട്ടിലെ ജീവികളൊന്നാണ്. ആനയുറുമ്പും പുഴുവും പാറ്റയും ആടും മാടും വൻമരവും ചിതലും വണ്ടും തേനീച്ചകളും ചീറ്റപ്പുലിയും കരടികളും ഒരുപോൽ കാടിൻ സമ്പത്ത് ഒരുമിച്ചിടുക നാമെന്നും. കാട്ടിലെ ഒരു മണൽത്തരി പോലും നഷ്ടമാകാതെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അമ്മയായ വനം മക്കളായ നമ്മുടെ സമ്പത്താണ്. സിംഹത്തിൻ്റെ ഇടറിയ സ്വരത്തോടെയുള്ള വാക്കുകളിലെ സ്നേഹം തിരിച്ചറിഞ്ഞ് എല്ലാവരും കൈയടിച്ചു.